നമസ്കാരം. നമസ്കാരം.
സർ, നമ്മുടെ ചരിത്ര മുഹൂർത്തം വരിക തന്നെയാണ്. നാളെ ഒരു ചരിത്ര ചരിത്രം തന്നെയാണ് പിറക്കാൻ പോകുന്നത് എന്ന് പറയാം. കാരണം നമ്മൾ കണ്ടു രണ്ടായിരത്തി പതിനാലിന് ശേഷം നരേന്ദ്രമോദി എന്ന് പറയുന്ന അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം ബി ജെ പി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ അദ്ദേഹം വളർന്നു വന്നിട്ടുള്ള ആ ഒരു സംഘപ്രസ്ഥാനം, അത് ആർ എസ് എസ് ആയിക്കോട്ടെ, മാതൃപ്രസ്ഥാനം ഏതോ ആയിക്കോട്ടെ, എന്നിരുന്നാലും ലോകത്തിന് ഈ പറയുന്ന നരേന്ദ്രമോദിജി വന്നതിന് ശേഷം ലോകത്ത് ഭാരതത്തിന് കിട്ടിയിട്ടുള്ള ഒരുപാട് സ്ഥാനമാനങ്ങൾ മാത്രമല്ല, ഇന്നിപ്പോൾ ഭാരതത്തിന്റെ പതാകയ്ക്ക് താഴെ പതാകയ്ക്ക് താഴെ ആരണിനിരന്നാലും അവരെ ബഹുമാനത്തോടുകൂടി, അവരെ വാരിപ്പുണർന്ന സ്നേഹത്തോടുകൂടി പരിലസി ആ ഒരു പരിണയിക്ക ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ഭാരതം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിജി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ രാഷ്ട്രീയം നമുക്ക് മാറ്റിവെക്കാം. അത്തരത്തിലുള്ള നരേന്ദ്രമോദിജി നയിക്കുന്ന, അതല്ലെങ്കിൽ അദ്ദേഹം നയിക്കുന്ന നാളത്തെ ഒരു വീണ്ടും തിരഞ്ഞെടുപ്പിന്റെ ഫലം വരികയാണ്. ആ ഫലത്തിൽ വീണ്ടും മൂന്നാമതും അദ്ദേഹം പ്രധാനമന്ത്രിയാവാൻ പോകുന്നു എന്ന് ഏകദേശം നൂറ് ശതമാനവും ഉറപ്പായിരിക്കുന്ന ഈ വേളയിൽ തന്നെയാണ് നാളത്തെ നാളത്തിന് തൊട്ട് മുമ്പുള്ള ഈ രാത്രിയിൽ നമ്മൾ ഈ ഒരു വിഷയം എടുത്തിട്ടിരിക്കുന്നത്. കാരണം നമ്മൾക്കറിയാം, അതിൽ കേരളത്തിന് മാത്രമല്ല, ഈ നാട്ടിൽ ഒന്നടങ്കമുള്ള ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് സംസ്ഥാനങ്ങൾ, ആ സംസ്ഥാനങ്ങളിലെല്ലാം ചുറ്റി സഞ്ചരിച്ചിട്ടുള്ള അങ്ങയുടെ ആ ഒരു കൃത്യമായിട്ടുള്ള എക്സ്പീരിയൻസ് തന്നെയാണ് നമ്മൾക്ക് ഇവിടെ വേണ്ടത്. എങ്ങനെയാണ് സാർ ഈ ഒരു കേരളത്തെ അടിസ്ഥാനമാക്കി നമ്മൾ ആദ്യം സംസാരിക്കുകയാണെങ്കിൽ, കാരണം നമുക്കറിയാം സരസു ടീച്ചറെയൊക്കെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. സരസു ടീച്ചറെ എടുത്തു പറയേണ്ടത് നമുക്കറിയാം, അവരുടെ ആ ഒരു റിട്ടയർമെന്റ് സമയത്ത് എസ് എഫ് ഐക്കാർ ശവകുടീരം ഒരുക്കിക്കൊണ്ട് അവരെ പറഞ്ഞയക്കാൻ, യാത്ര അയക്കാൻ വേണ്ടിയൊക്കെ മിനക്കെട്ട ഒരു ഓരോ വ്യക്തിയും ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും കേരളത്തിൽ അണിനിരന്നിട്ടുള്ള ലോക്സഭാ സ്ഥാനാർത്ഥികളെ നമ്മൾക്കറിയാം. അവരെ ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് എടുക്കുകയാണെങ്കിൽ തന്നെ അവരിൽ തന്നെ നമുക്ക് ഒരുപാട് നൂറ് ശതമാനം പ്രതീക്ഷകളുള്ള ആളുകൾ. പിന്നെ നമ്മുടെ നാട്ടിൽ ഒന്നടങ്കം ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എങ്ങനെയാണ് അങ്ങയുടെ ആ ഒരു പ്രാഥമിക വിലയിരുത്തൽ വരുന്നത്?
ബൈജു പറഞ്ഞതുപോലെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഇലക്ഷൻ റിസൾട്ടാണ് വരാൻ പോകുന്നത്. മോദിജി വ്യക്തമാക്കി കഴിഞ്ഞു, നിങ്ങൾ കഴിഞ്ഞ പത്ത് വർഷം കണ്ടത് കേവലം ട്രെയിലർ മാത്രമാണ്, യഥാർത്ഥത്തിലുള്ള ഷോ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അതായത് ഭൂരിപക്ഷം ലഭിച്ചുകൊണ്ട് മൂന്നാമത്തെ തവണ മോദിജി അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയുടെ ഇതുവരെയുള്ള എല്ലാ തെറ്റുകളെയും കഴുകിക്കളയാനും ശരികളെ പ്രതിഷ്ഠിക്കാനും കഴിയുന്ന ഇച്ഛാശക്തിയോടുകൂടി, നിശ്ചയദാർഢ്യത്തോടു കൂടി അതിന്റെ ഹോംവർക്ക് എല്ലാം ചെയ്തു കഴിഞ്ഞിട്ടാണ് അദ്ദേഹം കന്യാകുമാരി വിവേകാനന്ദ പാറയിൽ പോയി ആ തപസ് അനുഷ്ഠിച്ചത്. ഇനി കർമ്മകാണ്ഡത്തിലേക്ക് ഇറങ്ങുകയാണ്. അദ്ദേഹം തിരിച്ചെത്തുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്തു കഴിഞ്ഞു. ഇന്നിപ്പോ ഞാൻ കണ്ടു ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ പൂക്കൾ സത്യപ്രതിജ്ഞാ വേദി അലങ്കരിക്കാൻ വേണ്ടി ടെൻഡർ വിളിച്ചു കഴിഞ്ഞു. നാളെ ടെൻഡർ ഉറപ്പിക്കും എന്ന്. അപ്പോൾ എല്ലാം പ്ലാൻഡ് ആണ്. അതുപോലെ ജി സെവൻ ഉച്ചകോടി പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹം വിദേശത്തേക്ക് പോകുന്നു. തിരിച്ചു വന്നിട്ടായിരിക്കും മന്ത്രിസഭയുടെ പൂർണ്ണ രൂപം നമുക്ക് കാണാൻ കഴിയുക എന്നുള്ളത്. ഏതായാലും ഈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും വളരെ വലിയ ദൂരവ്യാപകമായ മാറ്റങ്ങളായിരിക്കും സംഭവിക്കുക. അതായത് പല രാഷ്ട്രീയ പാർട്ടികളും ഇല്ലാതാകും. ഉദാഹരണമായി പറഞ്ഞാൽ ശിവസേന, എൻ സി പി പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇല്ലാതെയാകും. മമതാ ബാനർജിയെ പോലെ പ്രതിപക്ഷത്തെ ഉയർത്തിക്കാണിക്കാൻ കഴിയും എന്ന് കരുതിയിരുന്ന വ്യക്തികൾ അപ്രസക്തരാകും. അവരവരുടെ സംസ്ഥാനങ്ങളിൽ തന്നെ അപ്രസക്തരാകും. പ്രതിപക്ഷം എന്നുള്ള നിലയിൽ കോൺഗ്രസിന് മേൽ ഇനിയൊരു പ്രതീക്ഷ ആവശ്യമില്ല എന്നുള്ളതും വളരെ ബോധ്യമാവും. അവരുടെ പ്രകടനം ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇത്തവണ നടത്തിയത്. അതായത് ഇന്ത്യ മുന്നണി മുപ്പത്തി ഒൻപത് രാഷ്ട്രീയ കക്ഷികളെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്. വലുതും ചെറുതും എന്ന് അവർ പറയുന്ന മുപ്പത്തി ഒൻപത് രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഇന്ത്യ മുന്നണി ഉണ്ടായി. ആ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി നൂറിലധികം സീറ്റുകൾ കോൺഗ്രസ് പാർട്ടി ചരിത്രത്തിൽ ആദ്യമായി വിട്ടുകൊടുത്തു. കേവലം മുന്നൂറിലധികം സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസ് നേരിട്ട് മത്സരിച്ചത്. ഇപ്പൊ ബീഹാർ പോലെയുള്ള വലിയ സംസ്ഥാനങ്ങളിൽ പോലും കേവലം മൂന്ന് സീറ്റിൽ ഒതുങ്ങി. പത്ത് സീറ്റ് പോലും മത്സരിക്കാൻ യു പിയിൽ അവരെടുത്തില്ല എന്ന് പറഞ്ഞാൽ അവർക്കില്ല. അങ്ങനെ വളരെ വലിയ വിശാലമായ വിട്ടുവീഴ്ചയ്ക്ക് ശേഷം ഒരു ഇന്ത്യ മുന്നണി ഉണ്ടാക്കി നരേന്ദ്രമോദിയെ താഴെ ഇറക്കുക എന്ന ഏക അജണ്ടയുമായി വന്നപ്പോ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്യാത്ത ഒരു പോയിന്റ് ഇതിന്റെ പിന്നിൽ കിടക്കുന്നുണ്ട്. ഇത്തവണ നരേന്ദ്രമോദി സർക്കാരും നരേന്ദ്രമോദിയും ഏറ്റുമുട്ടിയത് ഇന്ത്യ മുന്നണിയോടല്ല, ഒരു ആഗോള ഇന്ത്യ വിരുദ്ധ മുന്നണിയോടാണ്. അവിടെ ചൈനയുണ്ട്, പാകിസ്ഥാനുണ്ട്, അവിടെ ബ്രിട്ടനുണ്ട്, അവിടെ ജർമ്മനിയുണ്ട്, കാനഡയുണ്ട്, അമേരിക്കയുണ്ട്, ഓസ്ട്രേലിയ ഉണ്ട്, ഇനിയും പല രാജ്യങ്ങളുമുണ്ട്. അങ്ങനെയുള്ള ലോകത്തെ വൻശക്തി രാഷ്ട്രങ്ങളിൽ ജപ്പാൻ അല്ലെങ്കിൽ റഷ്യ ഒഴികെ ബാക്കി ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും അണിനിരന്നുകൊണ്ട് ഇന്ത്യയെ തകർക്കുക എന്നുള്ള ഗൂഢമായ ലക്ഷ്യം കൃത്യമായി ഇന്ത്യ മുന്നണിയെ ഏൽപ്പിച്ചിരുന്നു എന്നുള്ളതിന് ഇനി തെളിവുകളുടെ ഒന്നും ആവശ്യമില്ല.
യെസ്
നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ചില കാര്യം, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോ നാല് അഞ്ച് രാഷ്ട്രങ്ങളാണ് അതിനെതിരെ പ്രതികരിച്ചത്. ജർമ്മനി മുതൽ കാനഡ വരെ പല രാജ്യങ്ങളും അതിനെതിരെ പ്രതികരിച്ചു. വളരെ ശക്തമായ ഭാഷയിൽ നമ്മൾ തിരിച്ചടിച്ചു. ഇത് ഞങ്ങളുടെ ആഭ്യന്തര കാര്യമാണ്, അതിൽ നിങ്ങൾ ഇടപെടണ്ട എന്ന് പറഞ്ഞപ്പോൾ അവർ മാപ്പ് പറഞ്ഞ് തലയൂരേണ്ടി വന്നു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, അന്താരാഷ്ട്ര വൻശക്തി രാഷ്ട്രങ്ങൾ മോദി ഗവൺമെന്റിനെതിരെ അണിനിരന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കടന്നുപോയത്. അതിൽ ഏറ്റവും വലിയൊരു തെളിവാണ് കർഷക പ്രക്ഷോഭം. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, അകത്തിട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനകം കർഷക പ്രക്ഷോഭം പിൻ വിഡ്രോ ചെയ്ത് അവരെവിടെ പോയെന്നറിയില്ല.
അപ്പോൾ എന്താണ് ഇത് തമ്മിലുള്ള ബന്ധം? വളരെ വ്യക്തമാണ്, അതൊക്കെ പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. ഏതായാലും ഭാരതവും ഭാരത വിരുദ്ധരും തമ്മിൽ ആഗോളതലത്തിൽ നടത്തിയ ഒരു വലിയ ഏറ്റുമുട്ടലാണ് ഇത്തവണത്തെ പാർലമെന്റ് ഇലക്ഷൻ എന്ന് നിസ്സംശയം പറയാം. ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യം, ഏറ്റവും വലിയ ജനാധിപത്യമുള്ള രാജ്യം, ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് നടക്കുന്ന രാജ്യം, ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുന്ന രാജ്യം, അങ്ങനെ ലോക റെക്കോർഡുകളുടെ ഒരു വലിയ പെരുമഴയാണ് നമ്മൾ ഈ നടന്നുപോയ ഇലക്ഷനിൽ കാണേണ്ടത്. പക്ഷെ ഇത് ഈ അർത്ഥത്തിൽ ആരും ചർച്ച ചെയ്യുന്നില്ല, ആരും പഠിക്കുന്നില്ല എന്നുള്ളതാണ് ദയനീയമായ ഒരവസ്ഥ. പക്ഷേ അതെന്ത് തന്നെ ആയിക്കോട്ടെ, വരാൻ പോകുന്ന റിസൾട്ട് ബി ജെ പി അതിശക്തമായി അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ പിന്നെ കോൺഗ്രസ് ഉൾപ്പെടെ എന്ന് ഞാൻ കരുതുകയാണ്, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളിൽ ചിന്തയുണ്ടാകും എങ്ങനെയാണ് ബി ജെ പിയോടൊപ്പം നിൽക്കുക. ഇന്ന് പ്രതിപക്ഷത്ത് എന്ന് പറയുന്ന പല പാർട്ടികളും ബി ജെ പിയിലേക്ക് വരും. അതിൽ ഒന്നാമത് വരുന്നത് ശിവസേനയായിരിക്കും. പ്രതിപക്ഷത്ത് നിൽക്കുന്ന ശിവസേന ഭരണപക്ഷത്തെ ശിവസേനയോട് ചേരുകയോ അല്ലെങ്കിൽ ബി ജെ പിയോട് ചേരുകയോ ഒക്കെ ഉണ്ടാവും. അതുപോലെ ഇന്ത്യ മുന്നണിയിലെ ഏതാണ്ട് പകുതിയിലധികം ഘടകകക്ഷികൾ എൻ ഡി എയോട് ചേരും, ബി ജെ പിയോട് ചേരാൻ തയ്യാറാവും. പിന്നെ ബി ജെ പിയോട് ചേരണ്ട എന്ന് ബി ജെ പി തീരുമാനിക്കുന്ന പാർട്ടികൾ മാത്രമായിരിക്കും മറുപക്ഷത്ത് അവശേഷിക്കുക. ഇത് ജനാധിപത്യത്തിലെ ഒരു വലിയ ശുദ്ധീകരണമായിരിക്കും. അതിനുശേഷം നടപ്പാകാൻ പോകുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഏക സിവിൽ കോഡ് നടപ്പാക്കുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പില് നമുക്ക് ഉണ്ടാകുന്ന പാർലമെന്റ് സീറ്റുകളുടെ എണ്ണം എണ്ണൂറ്റി അൻപതിനടുത്തായിരിക്കും. അതും നമുക്ക് ഈ അടുത്ത അഞ്ചു വർഷത്തിനകം പ്രതീക്ഷിക്കാം. അതായത് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ, കാശ്മീർ എന്ന് പറയുമ്പോൾ പാക് ഒക്കുപ്പൈഡ് കാശ്മീർ വരെ ഉൾപ്പെടുന്ന പ്രദേശങ്ങളെ പുതിയ ലോക്സഭാ മണ്ഡലങ്ങളായി വേർതിരിച്ചുകൊണ്ട് ജനസംഖ്യാനുപാതികമായി സെൻസസിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പുതിയ ലോക്സഭ നിലവിൽ വരും, രാജ്യസഭ നിലവിൽ വരും, അസംബ്ലി മണ്ഡലങ്ങൾ അടക്കമുള്ള അതിർത്തി നിർണയങ്ങൾ ഇന്ത്യ എമ്പാടും നടക്കും. അതായത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കോൺഗ്രസ് പാർട്ടി അവർക്കെല്ലാ കാലത്തും ജയിക്കാവുന്നത് പോലെ വേർതിരിച്ചു വെച്ചിരുന്ന മണ്ഡലങ്ങൾ, അതിർത്തി നിശ്ചയിച്ചിരുന്നതിനെയെല്ലാം ശാസ്ത്രീയമായി ജനസംഖ്യാനുപാതികമായി ആസേതു ഹിമാചലം പുനഃസംഘടിപ്പിക്കുമ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രീയ ചിത്രം തന്നെ മാറും. അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയ പാർട്ടികൾ ബി ജെ പിയോടൊപ്പം ചേരുന്ന ഒരു വലിയ റാലി ആയിരിക്കും ഈ ഇലക്ഷന് ശേഷം നടക്കാൻ പോകുന്നത്. അപ്പോൾ സംശുദ്ധമായ ഒരു ഭരണം പത്ത് വർഷക്കാലം ഏതെങ്കിലും ഒരു രാജ്യത്ത് തുടർച്ചയായി നടന്നിട്ടുണ്ട്, ഒരു പൈസയുടെ പോലും അഴിമതിയില്ലാതെ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ലോകത്തെ ഇരുന്നൂറ്റി ഇരുപത്തി നാല് രാജ്യങ്ങൾ പരിശോധിച്ചാൽ അത് ഭാരതം മാത്രമാണ് എന്ന് വളരെ വ്യക്തമാണ്. അപ്പൊ പത്ത് വർഷക്കാലം ലോകത്തെ ഏറ്റവും വലിയ രാജ്യത്തെ ഒരു പൈസയുടെ അഴിമതിയില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ഭരണകൂടം, ആ ഭരണകൂടത്തിന്റെ നേതാവ് ലോക നേതാവായി അംഗീകരിക്കപ്പെടുന്ന ഈ അവസരത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയ രംഗത്ത് ശുദ്ധീകരണം ഉണ്ടാകും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി മുപ്പതോടു കൂടി നടപ്പിൽ വരും.
എല്ലാ രംഗത്തും ഈ ഒരു വലിയ മാറ്റം വരും. ഈ മാറ്റത്തിന് എതിരായിട്ട് നിൽക്കുന്ന ശക്തികളെ തുറന്നു കാണിക്കുകയും ചെയ്യും. അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലേക്ക് അയച്ചതിന്റെ പിന്നിൽ അരവിന്ദ് കെജ്രിവാൾ അല്ല, യഥാർത്ഥത്തിലുള്ള അന്താരാഷ്ട്ര ആഗോള ഭാരത വിരുദ്ധ ശക്തികൾ തുറന്നു കാണിക്കപ്പെടുന്ന ഒരു വിചാരണയായിരിക്കും കോടതിയിൽ നടക്കാൻ പോകുന്നത്. കോടതിയിൽ വരുമ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് അരവിന്ദ് കെജ്രിവാൾ ആയിരിക്കില്ല, ഇന്ത്യ രാജ്യങ്ങളായിരിക്കും.
ടീച്ചർ, ഇപ്പൊ yes yes
അപ്പോൾ അങ്ങനെ ഭാരതവും ഭാരത വിരുദ്ധരും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിന്റെ കാലഘട്ടം ആഗോളതലത്തിലും ഇന്ത്യയിലും നമുക്ക് കാണാൻ കഴിയും.
yes yes.
അങ്ങനെയുള്ള ഒരു പരിവർത്തനമാണ് കേരള ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നത്.